എടാ, സാധാരണ ഈ സമയത്ത് ആന വെള്ളം കുടിക്കാൻ വരാറുള്ളതാ ഇവിടെ. ഉം, അടുത്തുണ്ടടാ.
സാബു സാറേ, ഇവിടെ വല്ല മുതലെങ്ങാനുണ്ടോ?
ഏ ഏയ്, ഇവിടെ അങ്ങനെ പ്രശ്നമൊന്നുമില്ലടാ. എടാ മൈക്കിളെ, നിനക്ക് നമ്മുടെ സംസ്ഥാന പക്ഷി ഏതാണെന്നറിയോ?
അത് മറ്റേ വേഴാമ്പലല്ലേ?
മറ്റേ വേഴാമ്പലല്ല, അതാണ് the great Indian hornbill.
എൻ്റെ അമ്മ, എന്ത് വലിപ്പമാണ് സാറേ ഇതിന്!
ഇതൊന്നല്ല അതിൻ്റെ ഹൈലൈറ്റ്. ഞാനേ ഇപ്പൊ ഒരു സംഭവം കാണിച്ചു തരാം.
എന്ത് സൗണ്ടാണ് സാറേ ഇതിന്!
അതുകൊണ്ടാണ് ഇതിനെ മലമുഴക്കി വേഴാമ്പലെന്ന് വിളിക്കുന്നത്.